കുരുത്തക്കേടിന്റെ കൂടാണ്, അടുപ്പക്കാരന് തേനാണ്, വെളുക്കുമ്പോ തൊട്ട് പാമ്പാണ്, മിടുമിടുക്കുള്ള ജോയ്.
ഇക്കഴിഞ്ഞ 2-ാം തീയതി, അതായത് ഓഗസ്റ്റ് മാസം 2-ാം തീയതി ജോർജ് കുട്ടി എത്ര പ്രാവശ്യം നിങ്ങളുടെ കടയിൽ വന്നു?
കള്ളക്കടത്ത് സംഘത്തിലെ കണ്ണികളാണെന്ന് ആര് കണ്ടു? വണ്ടി പരിശോധിച്ചില്ലടോ?
കുറച്ച് പരിശോധിച്ചു.
താൻ എന്തുവാടാ കാണിക്കുന്നത്?
ചലച്ചിത്ര നഗരി തൊടുപുഴയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ 1000 സബ്സ്ക്രൈബേഴ്സ് കടന്നിരിക്കുകയാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും Aldrin's Zone ടീമിൻ്റെ പേരിൽ വളരെ വളരെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റായിട്ട് തന്നെ രേഖപ്പെടുത്തുക. എന്നാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇടാൻ കുറച്ച് ലേറ്റായി. കാരണം ഞാൻ കുറച്ച് എക്സാംസും അങ്ങനെ കുറച്ച് തിരക്കായി പോയതുകൊണ്ടാണ് വീഡിയോ ഇത്രയും ഒരു ഗ്യാപ്പ് വന്നത്. ഞാൻ അടുത്ത വീഡിയോസെല്ലാം മാക്സിമം ഒരു 4-5 ദിവസം ഗ്യാപ്പിനുള്ളിൽ തന്നെ ഇടാൻ ശ്രമിക്കാം. ഇന്നത്തെ വീഡിയോയിലോട്ട് നമ്മൾ പോകുന്നത് ഒരു 4-5 ലൊക്കേഷനിലോട്ടാണ്. കുറേ അധികം സിനിമ ഷൂട്ട് ചെയ്ത പല പല ലൊക്കേഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്. pappiappacha, drishyam, മുല്ലമൊട്ടും മുന്തിരിച്ചാറും, റെബേക്ക ഉതുപ്പ് കിഴക്കേമല, ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ്, അങ്ങനെ കുറേ അനവധി സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ നിൽക്കുന്നത് മലങ്കരയുള്ള മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ കീഴിലുള്ള കനാലിൻ്റെ സൈഡിലാണ്. ഇവിടെയും കുറച്ച് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ടത് pappiappacha സിനിമയിൽ നമ്മുടെ dileep ഏട്ടൻ രാവിലെ കണി കാണാൻ വന്ന് നിൽക്കുന്നത് ഇവിടെയായിരുന്നു. പിന്നെ റെബേക്ക ഉതുപ്പ് എന്ന സിനിമയിൽ കുറച്ച് സീൻസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അവരവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നത് പിള്ളേർ ഈ പാലത്തിൽ കൂടെയായിരുന്നു വന്നത്. നിങ്ങൾ ആ പാലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ? മൊത്തം കാട് പിടിച്ച് കിടക്കും, ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ.
ഇനി ഞാനും പിടിക്കട്ടെ. എന്താ വെയിറ്റ്? ഇന്നെന്താ മോന് വിശേഷം?
ഇന്നെന്റെ ഹാപ്പി ബർത്ത്ഡേയാ.
ആണാ? Happy birthday.
You can relax. ഈ പ്രാക്ടീസിന് സിന്തറ്റിക് ട്രാക്സിനേക്കാൾ എന്തുകൊണ്ടും ബെറ്റർ ആണ് നീ ജനിച്ചു വളർന്ന ഈ കുന്നും മലയും.
ഇത് നമ്മൾ കാട്ടോളി ജംഗ്ഷനിലോട്ട് പോകുന്ന വഴിയാണ്. ഈ വഴിയിൽ ഇവിടെ ഇല്ലി നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. ഇവിടെയും ഒരു സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മുല്ലമുട്ടും മുന്തിരിച്ചാറും എന്ന സിനിമയിൽ ഇന്ദ്രിയത്തേട്ടൻ ആ വണ്ടിയിൽ പോകുന്ന സീൻസ് കാണിക്കുന്നത് ഇങ്ങനെ ഈ റോട്ടിക്കൂടെ വണ്ടി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്നിട്ട് അപ്പുറ സൈഡിലൊരു പാലത്തിൽ വെച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. നമ്മളിപ്പോൾ ആ പാലത്തിൻ്റെ അങ്ങോട്ട് പോകുന്നുണ്ട്.
രണ്ടുപേരുടെയും
ആദ്യം ഇന്ത്യ എന്താണെന്ന് നീ അറിയണം. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സോൾ, ആത്മാവ്. ഈ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം.
ഈ പാലത്തിൽ ഇനിയും സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. രഹസ്യ പോലീസ് എന്ന സിനിമയിൽ അവർ സംസാരിക്കുന്ന സീനെല്ലാം ദേ ഈ ഒരു ഫ്രെയിമിൽ നിന്നാണ് ഷൂട്ട് ചെയ്തത്. അന്ന് നമുക്ക് അങ്ങോട്ടുള്ള ആ വഴി കാണാൻ പറ്റുമായിരുന്നു. അത് അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിലോട്ടുള്ള വഴിയാണ്. നമ്മുടെ ചലച്ചിത്ര നഗരി thodupuzha ഫസ്റ്റ് എപ്പിസോഡ് അവിടെയായിരുന്നു ഷൂട്ട് ചെയ്തത്. നമ്മളപ്പോൾ ഇന്ന് അതും ചെറുതായിട്ടൊന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ അങ്ങോട്ടുള്ള വഴി ഇപ്പോൾ മൊത്തം കാട് പിടിച്ച് കിടക്കുവാണ്. ആ റൂട്ടിലും ഒരു സീൻ ഷൂട്ട് ചെയ്തായിരുന്നു. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുവാണ്.
മുല്ലമുട്ട് മുന്തിരിച്ചാറ് എന്ന സിനിമയിലെ ലാസ്റ്റത്തെ ഫൈറ്റ് സീനും ഈ കനാലിൽ തന്നെയായിരുന്നു ഷൂട്ട് ചെയ്തത്.
ഇതാണ് അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിലോട്ടുള്ള വഴി. അപ്പം ഈ ഒരു റോട്ടിൽ ഇവിടെ നിങ്ങൾക്ക് അങ്ങറ്റത്തൊരു പാലം കാണാൻ സാധിക്കുന്നതാണ്. ഇത് കണ്ടോ, ഒരു കുഞ്ഞു പാലം കണ്ടോ? ആ പാലം നമുക്ക് സിനിമ കാണാൻ സാധിക്കുമായിരുന്നു. മേരിക്കുണ്ടൊരു കുഞ്ഞാട് സിനിമയിൽ വില്ലൻ്റെ വണ്ടി മറിയുന്നത് ദേ ഈ ഒരു ഫ്രെയിമിൽ നിന്നായിരുന്നു ഒരു വീഡിയോ എടുത്തത്. പക്ഷേ അന്ന് ഇവിടെ ഇത്രയും കാട് പിടിച്ച് കിടക്കുന്നില്ലായിരുന്നു കണ്ടോ. അപ്പോൾ ആ ഒരു മരം കാരണം അത് ഫുള്ളായിട്ട് മൂടിപ്പോയി. ഞാൻ എന്തായാലും അവിടെ കൊണ്ടേ കാണിച്ചു തരാം. ഈ സ്ഥലമൊക്കെ ഇനി വൃത്തിയായി കാണണമെങ്കിൽ ഈ ഒരു സിനിമ shooting ഇവിടെ ഒന്നൂടെ വരണം.
വെറുതെ പിണങ്ങിയിരുന്ന ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നത്. നിങ്ങൾ വന്നേ.
അനവധി സിനിമകൾക്ക് വേദിയായിരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ അരുവിക്കുത്ത് വെള്ളച്ചാട്ടവും അതുപോലെ ഈ കാണുന്ന റോഡും. എൻ്റെ ഫസ്റ്റ് എപ്പിസോഡിൽ എനിക്ക് ഈ റോഡ് ഷൂട്ട് ചെയ്ത് ഒത്തിരി സിനിമകൾ കാണിക്കാൻ പറ്റിയില്ല. മേരിക്കുണ്ടൊരു കുഞ്ഞാടിലെ ഒരു സീൻ മാത്രമാണ് ഞാൻ കാണിച്ചുള്ളൂ. പക്ഷെ പിന്നീട് ഓരോ സിനിമകൾ കണ്ടുവരുന്നതിനിടയ്ക്ക് പിന്നെയും പിന്നെ ഇവിടെ ഇഷ്ടം പോലെ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ മാക്സിമം ക്ലിപ്പിംഗ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഈ റോഡ് കണ്ടില്ലേ, എന്ത് വിശാലമായി കിടക്കുന്ന റോഡാണ്. നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അതുപോലെ ഇതിൻ്റെ അങ്ങേ ഉൾഭാഗത്തായിട്ടും കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പരോള് സിനിമയിൽ mammootty അതുപോലെ സിദ്ദിഖേട്ടൻ അവരെല്ലാം വണ്ടി നിർത്തി സംസാരിക്കുന്ന ഇവിടെയായിട്ടാണ്. ജീപ്പ് അതേ അവിടെ നിർത്തിയിട്ടിട്ട് ഈ പാലത്തിൻ്റെ ഇവിടെ വെച്ച് നിന്ന് സംസാരിക്കുന്നതായിട്ടാണ് സിനിമയെ കാണിക്കുന്നത്.
ആരെയും കാണാ.
കൊച്ചാമക്ക് നാട്ടുകാരും രാഷ്ട്രീയക്കാരൊക്കെ ഇളകിയിട്ടുണ്ട്.
ആ CCTV കണ്ട ബൈക്കിന്റെ പിന്നാലെ പോലീസിന്റെ അന്വേഷണം.
എന്നാലും നിന്റെ ബാഗിൽ എങ്ങനെ അത് വന്നു?
ഡാ ജോയലെ, നിന്റെ ബാഗിൽ എന്നാടാ?
ചെയ്യേണ്ടെന്ന് അച്ഛൻ തന്നെ പറ.
രണ്ട് മാർഗങ്ങളേ ഉള്ളൂ. ഒന്ന്, ഈ ഇടവക്കാരെ മുഴുവൻ വെറുപ്പിച്ച് നിനക്ക് നിന്റെ
അച്ഛോ കപ്പിയാറെന്ന് വാക്കി തന്നെ ഉണ്ടത്.
എന്നതാ?
പിയാർ കപ്പിയാർ. എന്റെ വികാരങ്ങൾ വികാരങ്ങളില്ലാത്ത വികാരിച്ചിന് പറഞ്ഞ മനസ്സിലാവില്ല.
നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് കാട്ടോളി ജംഗ്ഷനിലാണ്. pappiappacha സിനിമയിലെ അശോകൻ ചേട്ടനും അതുപോലെ സുരേഷ് കൃഷ്ണ ചേട്ടനും തമ്മിൽ സംസാരിക്കുന്ന ഒരു സീൻ, വണ്ടി നിർത്തിയിട്ട് സംസാരിക്കുന്ന ഒരു സീൻ ഷൂട്ട് ചെയ്ത് ഈ കവലയിലായിരുന്നു. സുരേഷ് കൃഷ്ണ ചേട്ടൻ്റെ വണ്ടി സ്കോർപ്പിയോ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നു. എന്നിട്ട് ഇവിടെ ഇങ്ങനെ അശോകൻ ചേട്ടൻ വണ്ടി നിർത്തുന്നു. അതിനുശേഷം ഇവിടെ സംസാരിക്കുന്നതായിട്ടാണ് സിനിമയിൽ കാണിക്കുന്നത്. സിനിമയിൽ ഈ കൊടിമരവും അതുപോലെ ആ കാണിക്കവഞ്ചിയൊക്കെ ക്ലിയർ ആയിട്ട് സിനിമ കാണാം. അത് ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. ഈ ഒരു ലൊക്കേഷനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറായ ബിനീഷ് ചേട്ടായിയാണ്. ബിനീഷ് ചേട്ടായി ഞാൻ കഴിഞ്ഞ ദിവസം കോൺടാക്ട് ഇടയായി. അങ്ങനെ സംസാരിച്ചപ്പോൾ ബിനീഷ് ചേട്ടായി തനിക്കറിയാവുന്ന കുറേ ലൊക്കേഷൻസ് പറഞ്ഞു തന്നു. അപ്പോൾ ബിനീഷ് ചേട്ടായി നമുക്ക് നമ്മുടെ വീഡിയോയിൽ ഒരു ദിവസം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇൻക്ലൂഡും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബിനീഷ് ചേട്ടായിക്ക് വളരെ വളരെ നന്ദി.
ബാങ്കിന്റെ ഗവർണറാകണ്ട, ഒരു തൂപ്പുകാരനായിട്ടെങ്കിലും ജനിപ്പിച്ചാൽ മതിയായിരുന്നു.
റബേക്ക ഉതുപ്പിൽ അവരുടെ കവലയായിട്ട് കാണിക്കുന്നത് ഇവിടെ തന്നെയായിരുന്നു. ഇവിടെ എല്ലാം സെറ്റിട്ടായിരുന്നു അന്ന് ചിത്രീകരണം നടത്തിയത്. നിങ്ങൾക്ക് വളരെ ഏറെ സുപരിചിതമായ ഒരു സിനിമ ലൊക്കേഷനാണ് അവിടെയുള്ളത്. നമുക്കപ്പോൾ അങ്ങോട്ട് പോകാം. ഈ location നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ drishyam സിനിമയിലെ ആ ഒരു സീനിലായിരുന്നെങ്കിൽ ആ സിനിമ തന്നെ ഇല്ല എന്ന് നമുക്ക് പറയാം. ആ ഒരു സീനെ നിങ്ങൾ ഷൂട്ട് ചെയ്തത്. ലാലേട്ടൻ അവിടെ നിന്ന് ഇങ്ങനെ ചാടി വന്നിട്ട് ദേ ഇവിടെ സെൻ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നു. ഇത് ഈ കാപ്പിയുടെ ഈ ഭാഗത്തായിട്ട് ഇവിടെയായിരുന്നു ആ സെൻ കാറ് പാർക്ക് ചെയ്ത്. എന്നിട്ട് കലാഭവൻ ഷാജോൺ ചേട്ടൻ അവിടെ പാസ്പോർട്ട് വെരിഫിക്കേഷന് വേണ്ടി ആ വീട്ടിൽ വന്ന് നിൽക്കുന്നു. എന്നിട്ട് അവിടുന്ന് കാണുന്ന ജോർജ് കുട്ടി അല്ലേടാ ആ പോകുന്നതെന്ന് ചോദിക്കുന്നു. ആ സീൻസ് ദേ ഇവിടെയായിരുന്നു ഷൂട്ട് ചെയ്തത്. ഇവിടെയായിട്ട് കലാഭവൻ ഷാജോൺ ചേട്ടൻ നിൽക്കുന്നു. അപ്പം ലാലേട്ടൻ അവിടുന്ന് കാർ എടുത്തുകൊണ്ട് ഒറ്റ പോക്ക് പോകുന്നു. ജോർജ് കുട്ടി പുതിയ വണ്ടി മേടിച്ചോ എന്ന് ചോദിക്കുന്നു.
ജോർജ് കുട്ടിയല്ലേ അത്?
ആണെന്ന് തോന്നുന്നു. അയാൾ വണ്ടി മാറിയോ?
അന്നവിടെ റബ്ബർ വലിയ റബ്ബറായിരുന്നു. ഇപ്പോൾ അത് വെട്ടിയിട്ട് ഇപ്പോൾ തൈമരമാണ്. അതിൻ്റെ ഇടയ്ക്ക് പൈനാപ്പിൾ നട്ടിട്ടുണ്ടാവുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഫ്രെയിം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അവളുടെ കൂട്ടുകാരി തങ്കമണിക്ക് അവളുടെ കെട്ടിയോൻ വണ്ടിടിച്ചതിന്റെ പേര് കിട്ടേണ്ട നഷ്ട.
പാപ്പിച്ചായ കൂടെ നിന്നപ്പോഴാ അപ്പച്ചനല്ലേ ഉണ്ടാക്കിയെന്നുള്ളത് സത്യം. പക്ഷെ പാപ്പിച്ചാനെ ഉണ്ടാക്കിയത് അപ്പച്ചനാണെന്നുള്ള വേറൊരു സത്യം പരിഗണിക്കുമ്പോ ഒന്ന് അയഞ്ഞു കൊടുത്താൽ എന്നാ?
പാപ്പി.
pappiappacha സിനിമയിൽ dileep വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് വന്ന് താമസിക്കുന്നത് ഇവിടെയാണ്. നമ്മുടെ ധർമ്മൻ ചേട്ടൻ ഈ തൂണയിൽ ഇങ്ങനെ ചാരി ഇരുന്നുകൊണ്ട് സംസാരിക്കുന്ന സീൻസ് സിനിമയിലുണ്ട്. പിന്നെ അതുപോലെ ധർമ്മൻ ചേട്ടൻ ഒരു കോമഡി പറയുന്നത്, നാട്ടുകാരെല്ലാം എന്നെ ദൈവത്തെ പോലെ കാണുന്നത്, ദൈവമേ നീ പിന്നെയും വന്നോ എന്ന് ചോദിക്കണ ആ സീൻസ്.
കഴിഞ്ഞ ദിവസം മുളക് തീർന്നപ്പോ ഞാൻ അപ്പുറത്ത് വീട്ടിൽ കടം ചോദിക്കാൻ ചെന്നു. അപ്പൊ അവരെന്താ പറഞ്ഞെന്നറിയാമോ? ദൈവമേ നീ പിന്നെയും വന്നോന്ന്.
പിന്നെ KPS ലളിത ചേച്ചിയും മോളും ഇവിടെ വന്നിട്ട് കുറേ സെൻറ്റിമെൻ്റലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നെ dileep ഇവിടെ ആയിട്ട് അലക്കുകല്ലുണ്ട്, അലക്കുകല്ലിൽ തുണി അലക്കുന്ന സീൻസും പിന്നെ ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് ആ ഒരു സീൻസ് മൊത്തം ഷൂട്ട് ചെയ്തത്.
നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ആരോ എന്തോ പറഞ്ഞു എന്നും പറഞ്ഞ് എന്നെ നാണം കെടുത്തി പറഞ്ഞു വിട്ടത് ഈ അപ്പച്ചനാ. ആ അപ്പച്ചൻ.
പിന്നെ ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ് എന്ന മൂവിയിൽ ഹണി റോസിൻ്റെ വീടായിട്ട് കാണിക്കുന്നതും ഈ വീട് തന്നെയാണ്. മമ്മൂക്ക അവിടെ വന്നിട്ട് വരുന്ന കുറേ സീൻസ് സിനിമയിൽ കാണിക്കുന്നുണ്ട്.
വർഗീസേ.
ആ സ്ഥിരം പറ്റുകാരൻ എത്തിയല്ലോ. നിന്റെ രാത്രിയിലുള്ള പോക്കും
വാടകയും ഭക്ഷണത്തിനുള്ള പൈസ അഡ്വാൻസ് ആയിട്ട് തരണം.
അത് പ്രശ്നമാക്കണ്ട, എത്രയാന്ന് പറഞ്ഞാ മതി.
രണ്ടെണ്ണം ക്രിസ്ത്യാനികളാ, അതാ എനിക്ക് തീരെ പിടിക്കാത്തത്.
ഞങ്ങള് നമ്പൂതിരിമാര് മാർഗം കൂടിയ ക്രിസ്ത്യാനികളാ.
എനിക്ക് location ആദ്യം പറഞ്ഞു തന്നത് എൻ്റെ ഫ്രണ്ട് ഇവാനാണ്. ഇവാൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു പ്രോപ്പർട്ടി എന്നവൻ പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ ഫ്രണ്ടിനോട് ചോദിച്ച് ഇവിടെ വീഡിയോ എടുക്കാൻ പെർമിഷൻ കിട്ടി. അതിൻ്റെ പുറകോട്ട് മൊത്തം എസ്റ്റേറ്റ് ആട്ടോ. ആ കാണുന്നതാണ് കാട്ടുവളി ജംഗ്ഷൻ. അവിടുന്ന് നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ ഈ ഒരു ഗ്രീൻ ഗേറ്റ് കണ്ടോ. ഇവിടെയാണ് റബേക്ക ഉതുപ്പ് കിഴക്കേമല എന്ന സിനിമയിലെ സ്വരാജേട്ടൻ ഓടി വന്ന് നിൽക്കണ സീൻ ഷൂട്ട് ചെയ്തത്.
കൈ കളയേണ്ട മക്കളെ, ഇത് ബുള്ളറ്റ് പ്രൂഫാ. എന്നെ മാനഭംഗപ്പെടുത്തരുത്.
നമ്മൾ ആ വഴി തന്നെ കയറി പോന്നപ്പം ഇല്ലിയാരി മലയുടെ മുകളിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടുന്ന് നല്ലൊരു അടിപൊളി വ്യൂ ആണ്. നമ്മൾ കുറച്ചൊരു മുമ്പ് കണ്ടത് ഈ ഭാഗമായിരുന്നു. ഇതേ ഇങ്ങേ സൈഡ് കണ്ടോ, ഇവിടെ നോക്കിയാൽ thodupuzha ടൗൺ മൊത്തം കാണാം. ഇങ്ങേ സൈഡിൽ നിന്ന് തുടങ്ങാം. ഇത് മണിയന്ത്രമല കണ്ടോ, രണ്ട് ടവർ കാണാം. ഇതാണ് മണിയന്ത്രമലയുടെ ഹൈലൈറ്റ്. പിന്നെ ഉള്ളത് വെങ്ങല്ലൂർ പണിയുന്ന പുതിയ ആശുപത്രി ഇത് ഈ കാണുന്നത്. പിന്നെ thodupuzha ടൗൺ ആണ് ഇത് ഈ കാണുന്നത് മൊത്തം. ഇത് ഉറവപ്പാറ. ഇത് തൊടുപുഴയിൽ നിന്ന് മുട്ടം പോകുന്ന റോഡ് സൈഡാണിത്. ഇത് thodupuzha ആറാണിത് ഈ കാണുന്നത്. ഇവിടെ കണ്ടോ ഇഷ്ടം പോലെ വേസ്റ്റ് കൊണ്ടുപോയി ഡംപ് ചെയ്തേക്കുക കണ്ടോ. ഞാനിവിടെ വണ്ടി നിർത്തിയതിന് കാരണം ഇവിടെ പാപനാശം, നമ്മുടെ ദൃശ്യത്തിൻ്റെ റീമേക്കായ പാപനാശത്തിൽ ഇവിടെ സീൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പാപനാശം സിനിമയിലെ കമലഹാസൻ സാർ ആ മൊബൈൽ എറിയാൻ വേണ്ടിയിട്ട്, ആ ലോറിയിലോട്ട് എറിയാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തുന്നത് ഇവിടെയായിരുന്നു. ഇവിടെയായിരുന്നു ഒരു ചായക്കട പോലെ ഇവിടെ സെറ്റിട്ട് അവിടെ ലോറി നിർത്തിയേക്കുന്നുണ്ട്. കമലഹാസൻ സാർ അവിടുന്ന് ആ ലോറിയിലോട്ട് മൊബൈൽ എറിയുന്ന സീനായിരുന്നു ഷൂട്ട് ചെയ്തത്. ദൃശ്യത്തിൻ്റെ സെയിം സീൻ ഷൂട്ട് ചെയ്ത് thodupuzha വാഗമൺ റൂട്ടിലാണ്. നമ്മളവിടെ ഒരു ദിവസം പോയി അത് കാണിക്കുന്നതായിരിക്കും.
നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് തൊടുപുഴയ്ക്കടുത്ത് മുട്ടത്തെ റൈഫിൾ ക്ലബ്ബിലാണ്. ഇടുക്കി ജില്ലയിലെ ഏക റൈഫിൾ ക്ലബ്ബാണ് മുട്ടം റൈഫിൾ ക്ലബ്ബ്. ഞാനിവിടെ പ്രാക്ടീസ് ചെയ്ത ഒരാളാണ്, അതുപോലെ ഞാൻ ഇവിടുത്തെ ഒരു മെമ്പറും കൂടിയാണ്. ഞാനിവിടെ റൈഫിളാണ് പ്രാക്ടീസ് ചെയ്തത്. റൈഫിൾ ക്ലബ്ബിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ shooting പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ പറ്റിയൊരിടമാണ് റൈഫിൾ ക്ലബ്ബ്. കേരളത്തിലെ തന്നെ one of the best rifle club ആണ് ഇടുക്കിയിലെ നമ്മുടെ മുട്ടത്ത് സ്ഥിതി ചെയ്യുന്ന ഈ റൈഫിൾ ക്ലബ്ബ്. ഇവിടെ ഷൂട്ട് ചെയ്ത പ്രധാനപ്പെട്ട സിനിമകൾ drishyam ഷൂട്ട് ചെയ്തിട്ടുണ്ട്, കഥ പറയുമ്പോൾ, പിന്നെ paavada ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ദൃശ്യത്തിലെ കുറേ സീൻസ് ഉണ്ട്, കഥ പറയുമ്പോഴും കുറേ സീനുകളുണ്ട്. പിന്നെ വേറെ കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കപ്പം റൈഫിൾ ക്ലബിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. കഥ പറയുമ്പോൾ സിനിമയിൽ മമ്മൂക്ക വന്ന് താമസിക്കുന്നതായിട്ട് കാണിക്കുന്ന റൈഫിൾ ക്ലബ്ബിലാണ്. വണ്ടി ഇങ്ങനെ വരുന്നു, ആൾക്കാരെല്ലാം ഇവിടെ കൂട്ടം കൂടി, പോലീസുകാരെല്ലാം ആൾക്കാരെ മാറ്റുന്നു. അന്ന് ഇവിടുത്തെ കുറേ മാറിയിട്ടുണ്ട്. അന്നിവിടെ ഈ റെസിഡൻസി ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. 10 വർഷമായല്ലോ. പിന്നെ ആളുകളെല്ലാം ഇവിടെ കൂടി നിൽക്കുമ്പം അശോകരാജ് മമ്മൂക്ക അവിടെ വന്നിട്ട് ഇങ്ങനെ എല്ലാവർക്കും കൈ കാണിക്കുന്ന സീൻസ് അത് ഇവിടുന്ന് ഇങ്ങനെയായിരുന്നു ഷൂട്ട് ചെയ്തത്. നാഷണൽ ലെവലിൽ പോയ ഷൂട്ടേഴ്സിൻ്റെ പിക്ചേഴ്സാണിതൊക്കെ. paavada സിനിമയിൽ പൃഥ്വിരാജേട്ടനെ വന്ന് കൊണ്ട് ഇറക്കുന്ന സ്ഥലം ഈ റൈഫിൾ ക്ലബ്ബായിട്ടാണ് കാണിക്കുന്നത്. അവിടെയായിട്ട് വണ്ടി നിർത്തി ഇറക്കുന്ന സീനാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ബാക്കിയെല്ലാം ഇതിൻ്റെ ഉൾവശത്തായിരുന്നു ഷൂട്ട് ചെയ്തത്.
എസ് പിയുടെ അളിയനാ ഈ ക്ലബിന്റെ സെക്രട്ടറി. രക്തദാനം കേട്ടപ്പോഴേ ഈ ജില്ല
drishyam സിനിമയിൽ ഈ ഒരു ആംഗിളിൽ നിന്ന് കുറേ ഷോട്ട് കാണിക്കുന്നുണ്ട്. ഈ ഗേറ്റ് അന്ന് ഇതല്ലായിരുന്നു, അതിൻ്റെ പുറത്തുനിന്നുള്ള സീൻസാണ് കാണിക്കുന്നത്. ഏതാണ്ട് ഈ ഒരു ഫ്രെയിമിൽ നിന്ന് റൈഫിൾ ക്ലബ്ബ് കാണിക്കുന്നുണ്ടായിരുന്നു. അത് ഗേറ്റിൻ്റെ പുറത്ത് ആൾക്കാരെല്ലാം കൂടി നിന്ന് നമ്മുടെ ലാലേട്ടനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് എല്ലാവരും അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന സീൻസൊക്കെ ആയിരുന്നു ഷൂട്ട് ചെയ്തത്.
അകത്തേക്ക് കയറ്റി ഇപ്പൊ ആരും അകത്തോട്ട് കയറ്റി വിടത്തില്ല. ജോർജ് കുട്ടിയുടെ അച്ഛനും അമ്മയത്.
ഇവരാരാണെന്ന് പറഞ്ഞാൽ ഇപ്പൊ കയറ്റി വിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ?
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? എന്റെ മരുമോനെ പിടിച്ച് നിങ്ങൾ അകത്ത് വെച്ചിരിക്കുകയല്ലയോ?
ആ മാറുന്ന ഗേറ്റ്.
ജയറാമേട്ടൻ്റെ വെറുതെ ഒരു ഭാര്യ സിനിമയിലും അവർ ടൂർ പോയിട്ട് രാത്രി സ്റ്റേ ചെയ്യാൻ വേണ്ടി വരുന്ന ലോഡ്ജായിട്ട് കാണിക്കുന്നതും റൈഫിൾ ക്ലബ്ബ് തന്നെയായിരുന്നു. കഥ പറയുമ്പോഴും മമ്മൂക്കയുടെ കാറ് നിർത്തുന്ന ഇവിടെയാണ്. എന്നിട്ട് ഇവിടുന്ന് മമ്മൂക്ക അങ്ങോട്ട് നടന്നു പോകുന്ന സീൻസാണ് സിനിമയിൽ കാണിക്കുന്നത്. മമ്മൂക്ക സ്റ്റെപ്പ് ഇങ്ങനെ നടന്നു വരുന്നു. അപ്പം പ്രൊഡ്യൂസർ ഡയറക്ടർ ആരാണ്ടായിട്ട് സംസാരിക്കുന്നു, സ്ക്രിപ്റ്റ് റെഡി ആയിട്ടില്ലെന്ന് പറയുന്നു. അതൊക്കെയായിരുന്നു കഥ പറയുമ്പോൾ ഷൂട്ട് ചെയ്തത്.
അപ്പോൾ നമുക്ക് ആ സ്ക്രിപ്റ്റ് ഒന്ന് വായിക്കാം.
കഴിഞ്ഞെന്ന് പറഞ്ഞാൽ മുഴുവനായി കഴിഞ്ഞിട്ടില്ല.
എങ്കിൽ ഞാനിപ്പോൾ തന്നെ മടങ്ങാം. നിങ്ങൾക്കൊന്നും ഒരു ഉത്തരവാദിത്വമില്ലേ? ഞാൻ കോഴിക്കോട് നിന്ന് വിളിച്ചപ്പോൾ എന്താ പറഞ്ഞത്? മുഴുവൻ തീർന്നു.
രാമലീല സിനിമയിലെ shooting റേഞ്ചായിട്ട് കാണിക്കുന്നത് ഇവിടുത്തെ 25 മീറ്റർ shooting റേഞ്ചായിരുന്നു. ഈ താഴെ കാണുന്ന ഇവിടുത്തെ 15 മീറ്റർ shooting റേഞ്ചാണ്. drishyam സിനിമയിൽ ലാലേട്ടനെ ഫാമിലിനെ ഇൻട്രോഗേറ്റ് ചെയ്യുന്ന സീൻ ഈ റൂമിൻ്റെ ഉള്ളിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ഇവിടുന്ന് ഇറങ്ങി വന്നിട്ട് അവരവിടെ ഈ വരാന്തയിൽ അവരെ നിരത്തി ഇരുത്തിയേക്കണായിട്ടാണ് സീൻസ് കാണിക്കുന്നത്. ദൃശ്യത്തിൻ്റെ അകത്തും അതേ, അതുപോലെ ദൃശ്യത്തിൻ്റെ റീമേക്കായ പാപനാശത്തിലും ഇവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തത്.
ഈ ഫോട്ടോയിൽ കാണുന്ന
നിങ്ങൾ എന്റെ കുഞ്ഞിനെ എവിടെ കൊണ്ടുപോവാ?
നിക്കടാ. ആ പയ്യൻ.
കഥ പറയുമ്പോൾ ലാസ്റ്റ് mammootty അതുപോലെ KPS ലളിത ചേച്ചിയും അവർ വന്ന് സംസാരിക്കുന്നത് ഇവിടെയായിട്ടാണ്. അതിൻ്റെ ചെയറിങ് എല്ലാം സെറ്റ് ചെയ്ത് അവർ സംസാരിക്കുന്ന സീൻ ഷൂട്ട് ചെയ്തത്. paavada സിനിമയിലെ പൃഥ്വിരാജ് ചേട്ടൻ്റെ ഒരു ബ്ലഡ് ഡൊണേഷൻ ആയിട്ട് കാണിക്കുന്നത് ആ സൈഡിലായിട്ടൊരു ഹാളുണ്ട്, അവിടെയായിരുന്നു ഷൂട്ട് ചെയ്തത്. അതുപോലെ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് drishyam സിനിമയിലെ ആ ഒരു ഇൻട്രോഗേഷൻ്റെ അകത്തൊരു ഹാളിലിരുത്തി ഒരു സീനുണ്ട്, ക്ലിപ്പിംഗ് ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ സീനും അവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ നമുക്കത് ലോക്ക് ചെയ്ത് കിടക്കുകയാണ്, അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ സാധിക്കുന്നതല്ല. ഇത് ഇവിടുത്തെ ഷൂട്ടേഴ്സ് ക്യാൻറ്റീനാണ്. കഥ പറയുമ്പോൾ സിനിമയിൽ നമ്മുടെ മുകേഷ് ചേട്ടൻ ശ്രീനിവാസൻ ചേട്ടന് കൊണ്ടുപോയി ഫുഡൊക്കെ മേടിച്ചു കൊടുത്ത് അശോക് രാജിൻ്റെ അടുത്ത് കൊണ്ടാകാവോ എന്ന് ചോദിക്കുന്ന ഫുഡ് കഴിക്കുന്ന സീൻസ് എല്ലാം ഇതിൻ്റെ ഉള്ളിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റുന്നതല്ല. ഏകദേശം ഈ ഒരു ഭാഗത്തായിരുന്നു ആ ടേബിൾ ഇട്ടത്.
സന്തോഷമല്ലേ നോക്കേണ്ടത്?
ഒരു തർക്കത്തിന് ഞാനില്ല.
തർക്കത്തിന് ഞാനുണ്ട്. ഒരിക്കലും വന്ന് കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന ഇക്കളായത്.
റൈഫിൾ ക്ലബ്ബിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പെർമിഷൻ തന്നത് ഇവിടുത്തെ സെക്രട്ടറിയായ VC James സാറാണ്. മുട്ടം റൈഫിൾ ക്ലബിനെ കേരളത്തിൽ തന്നെ one of the best rifle club ആക്കുന്നതിൽ ഒരു മുഖ്യ പങ്ക് വഹിച്ച ആളാണ് ജെയിംസ് സാർ. ജെയിംസ് സാറിന് പ്രത്യേക നന്ദി. ഇത് മലങ്കര റിസർവോയറിൻ്റെ ഏരിയ ആണ്. അനവധി സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കട്ടപ്പനയിലെ ഋത്തിക് റോഷനിൽ അവരുടെ വീട് കാണിക്കുന്നതും അതുപോലെ paavada സിനിമയിൽ പൃഥ്വിരാജ് ചേട്ടൻ്റെ വീട് കാണിക്കുന്നതും ഈ ഒരു ഭാഗത്തായിട്ടായിരുന്നു. അതുപോലെ ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസിൻ്റെ മൊത്തം ആ സെറ്റ് ഇട്ടത് അവിടെയായിട്ടായിരുന്നു. അതുപോലെ സ്റ്റൈൽ സിനിമയിൽ ലാസ്റ്റ് ഒരു സീനും ഷൂട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ അനവധി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കോവിഡ് കാരണം ഇതെല്ലാം ബ്ലോക്കായി കിടക്കും, നമുക്കിപ്പം അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇത് മലങ്കര ചിൽഡ്രൻസ് പാർക്കാണ്. വേറൊരു ദിവസം നമുക്കതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എടുക്കാം.
ഞാൻ വിട്ട് പുറമ്പോക്ക് വരെ ഈ ഈ നില എനിക്കറിയൂ.
ഇത് റൈഫിൾ ക്ലബിനടുത്തുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഇവിടെ ഇത് താണ്ട പോലീസിലെ കുറച്ച് സീൻസും പരോളിലെ കുറച്ച് സീൻസും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മമ്മൂക്കൊക്കെ വന്ന് നിൽക്കുന്ന സീൻസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് താണ്ട പോലീസ് നേരത്തെ ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ ആ പെയിൻ്റൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്.
ഞാൻ എൻ്റെ മോനെ കണ്ടു.
നമ്മളിപ്പോൾ കണ്ട ഓഫീസിന് മുകളിലായിട്ടുള്ള വേറെ ബിൽഡിങ്ങാണിത്. thodupuzha ഷൂട്ട് ചെയ്യുന്ന മിക്ക സിനിമകളിലും പോലീസ് സ്റ്റേഷനായിട്ട് കാണിക്കുന്നത് ഇവിടെയാണ്. thodupuzha 2 പോലീസ് സ്റ്റേഷനായിട്ട് കാണിക്കുന്ന സ്ഥലമുണ്ട്. ഒന്നാമത്തേത് ഇതാണ്. രണ്ടാമത്തേത് പറയുവാണെങ്കിൽ വെറുതെ ഒരു ഭാര്യ എന്ന സിനിമ ഷൂട്ട് ചെയ്ത ജയറാമേട്ടൻ്റെ വീടായിട്ട് കാണിക്കുന്ന ഒരു സ്ഥലം പോലീസ് സ്റ്റേഷനായിട്ട് കുറേ സിനിമകളിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ഥലമാണ് തൊടുപുഴയിലെ പോലീസ് സ്റ്റേഷൻ തറവാടായിട്ട് നമുക്ക് പറയാം. ഇവിടെ ഷൂട്ട് ചെയ്ത പ്രധാനപ്പെട്ട സിനിമകൾ ജനമൈത്രി, ഉട്ടോപ്പയിലെ രാജാവ്, അള്ളി രാമചന്ദ്രൻ, പരോള്, പിന്നെ ഇത് കണ്ട പോലീസിലെ കുറച്ച് സീൻസ് കാണിക്കുന്നുണ്ട്. പിന്നെ വേറെ കുറേ സിനിമകളിൽ ഈ പോലീസ് സ്റ്റേഷനായിട്ട് ഇവിടം കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ കാണുമ്പോൾ ഓർക്കുക, അതേ ഈ ഒരു വാട്ടർ ടാങ്കും അതുപോലെ ഈ ബിൽഡിങ്ങും കണ്ട ഓർക്കുക, അത് നമ്മുടെ മുട്ടത്തുള്ള ഓഫീസാണെന്ന് ഓർക്കുക.
ഭൂമിദേവി പുഷ്പിണിയായി.
ആ മൈഷർട്ട് എന്നോട് പിടിച്ചു നിർത്തി. നിന്റെ ഒടുക്കത്തെ ഫോൺ വിളിയാ കാരണം.
ദേ ഇതാ ആള്. ഹതഭാഗ്യനായ ഒരു അച്ഛന്റെ എല്ലാ ലക്ഷണങ്ങളും ഇല്ലേ?
അത് ഡാവേ, നീ എന്നെ പള്ളിയിൽ എത്തനാക്കാൻ വേണ്ടി കൊണ്ടുവന്നാണോ? അത് ഞാൻ ജയിലിനകത്ത് കിടന്നാ പോരായിരുന്നാ?
സ്വിച്ച് ഓഫ് ആണ് കേട്ടാ, ഇപ്പൊ വരും.
എപ്പ വരൂന്ന് എനിക്ക് വിശക്കനുണ്ട്.
ഇപ്പോഴല്ലേ 10 പൊറോട്ട 4 ബീഫ് അടിച്ചു കയറ്റിയത്.
അതൊക്കെ എപ്പോഴാ ദഹിച്ച് താടി പഠിച്ച എനിക്ക്.
ഇവരിനി കള്ളക്കടത്ത് സംഘത്തിലെ കണ്ണികളാണെന്ന് ആര് കണ്ടു? വണ്ടി പരിശോധിച്ചില്ലടോ?
കുറച്ച് പരിശോധിച്ചു സാർ.
താൻ എന്തുവാടാ കാണിക്കുന്നത്? പോയി ചർച്ച ചെയ്യടോ.
മാറ്റം.
അഷ്റഫ്, കണ്ടിന്യൂ.
അപ്പൊ സാർ ഞങ്ങൾ
സുധാ, സുധാ, എടോ SP അദ്ദേഹം വിളിച്ചിരുന്നു.
എന്നാ സാറേ?
അളിയൻ നടത്തുന്ന പരിപാടിക്ക് ആളില്ലെന്ന്. ഈ പറയുമ്പോ പറയുമ്പോ ആളെ ഉണ്ടാക്കി കൊടുക്കാൻ ഞാനെന്താ ബ്രഹ്മാവോ മറ്റോ ആണോ?
സാറ് ടെൻഷൻ അടിക്കണ്ട. എന്ന് വണ്ടിയിലോട്ട് കയറാ.
എന്നാ സാറേ?
നിന്റെയൊക്കെ 28-ന് മാമണൻ.
ഉട്ടോപ്യ രാജാവ് സിനിമ ഷൂട്ടിങ്ങിന് ഞാൻ മമ്മൂക്കാനെ ഈ ഒരു ഫ്രെയിമിൽ നിന്നാണ് കണ്ടത്. പിന്നെ മമ്മൂക്കാൻ്റെ ആ കാരവാൻ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലും അതുപോലെ ലാൻഡ് ക്രൂയിസർ ഇവിടെയായിട്ട് വരുന്നു പാർക്ക് ചെയ്തത്.
കേറ് സിപ്പി.
എടാ നശിച്ചവനെ, ഇതൊന്നും വേണ്ട വേണ്ടെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ. 25,000 രൂപ ആ റിസീവറോട് ഞാൻ കണ്ട നുണയൊക്കെ പറഞ്ഞ് മേടിച്ചതാ. 3 മാസത്തെ ചെലവിനുള്ള കാശാ പോയി.
പത്രത്തിൽ നാളെ നമ്മളൊരു ന്യൂസ് കൊടുക്കും.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. തൊടുപുഴയുള്ള ഒരു അടിപൊളി shooting location ഉമായി ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.